ഞാൻ എന്നെ പറ്റി പറയണോ? ഞാൻ ആദ്യമായിട്ട് ഞാൻ നിങ്ങളോട് ഒരു ചോദ്യം ചോദിക്കട്ടെ? ഞങ്ങളോട് ചോദ്യം ചോദിക്കട്ടെ? നിങ്ങളെല്ലാവരും സത്യം മാത്രം പറയണം. സത്യം മാത്രം പറയണം. ഉറപ്പാണോ? നിങ്ങൾ എല്ലാവരും എന്നെ കാണുന്നുണ്ട് അല്ലേ? നല്ലൊരു സുന്ദരനായ ചങ്ങായി അല്ലേ? അല്ലേ? സത്യല്ലേ? മാഷാ അല്ലാ. നിങ്ങൾ എന്നെ കാണുന്ന സമയത്ത് എൻ്റെ ശരീരത്തിൽ എന്തെങ്കിലും ഒരു കുറവുള്ള പോലെ നിങ്ങൾക്ക് കാണുന്നുണ്ടോ? ഉണ്ടോ? ഉണ്ടോ? ഇല്ലാന്നോ ഉണ്ടെന്നോ? ഇല്ലാന്നോ? നിങ്ങൾക്ക് രണ്ട് കൈയുണ്ടോ? അത് ശരീരത്തിലൊരു അവയവമാണോ? അല്ലേ? അപ്പൊ നിങ്ങൾ പറഞ്ഞ ശരിയോ തെറ്റോ? ഞാൻ നിങ്ങളോട് ചോദിച്ച സത്യം മാത്രം പറയാനാണ് അല്ലേ? പക്ഷെ നിങ്ങളവിടെ ചെറുതായിട്ടൊന്ന് കളവ് പറഞ്ഞു അല്ലേ? കൈ ശരീരത്തിൻ്റെ ഒരു അവയവമാണ് അല്ലേ? ആ അവയവം എനിക്കില്ല അല്ലേ? പക്ഷേ ഈ ഒരു ചോദ്യം ഞാൻ ചോദിച്ച സമയത്ത് നിങ്ങളെല്ലാവരും മനസ്സിൽ ഒരു ചെറിയൊരു പേടിയുണ്ടായി അല്ലേ? ഇപ്പം അങ്ങനെ പറഞ്ഞാൽ നമുക്ക് വിഷമാവുമോ എന്ന് വിചാരിച്ചിട്ടാണ് നിങ്ങളവിടെ കളവ് പറഞ്ഞത് അല്ലേ? അല്ലേ? ആണ്. അപ്പം സംഭവം ശരിയാണ്, നിങ്ങൾ വിഷമം ഞാൻ മനസ്സിലാക്കുന്നുണ്ട്. പക്ഷെ വേറൊരു കാര്യം ഞാൻ പറയട്ടെ. ഈ സാധാരണ എല്ലാവർക്കും വിഷമം ഉണ്ടാവും, എനിക്കും വിഷമം ചെറുപ്പത്തിലുണ്ടായിരുന്നു. പക്ഷേ ഇപ്പം ഞങ്ങൾ ആ ചോദ്യം അങ്ങോട്ടല്ലേ ചോദിച്ചത് അല്ലേ? അപ്പം നിങ്ങൾ മനസ്സിലാക്കേണ്ടത് എനിക്ക് കയ്യില്ലാത്തതിൻ്റെ യാതൊരു സങ്കടവും എനിക്കില്ല. അതുകൊണ്ടാണ് ഞങ്ങളൊക്കെ ചോദിച്ചതെന്ന് മാത്രം നിങ്ങൾ മനസ്സിലാക്കിയാൽ മതി. പിന്നെ എന്നോട് കുറേ ആൾക്കാർ ചോദിക്കലുമുണ്ട് കയ്യില്ലാത്തതിന് എന്തെങ്കിലും വിഷമം പോലെ. അപ്പോൾ ഞാൻ പറയും, പണ്ടൊക്കെ പറയുന്ന വിഷമം കഴിഞ്ഞു, ഇപ്പം ഞാൻ പറയും അൽഹംദുലില്ലാ റാഹത്താണ്. കാരണം എന്താ വെച്ചാൽ ഞാൻ കയ്യില്ലാത്തതിൻ്റെ പേരിലാണ് ഇപ്പം നിങ്ങളുടെ മുമ്പിൽ നിൽക്കുന്നത് അല്ലേ? അല്ലാതെ അനുഗ്രഹം കൊണ്ട് ഞാൻ ഇപ്പം നിങ്ങളുടെ മുമ്പിൽ നിൽക്കുന്നത് ഞാൻ കയ്യില്ലാത്തതുകൊണ്ടല്ലേ? അതാണ് നമ്മൾ എപ്പോഴും നമുക്ക് കിട്ടിയ അനുഗ്രഹങ്ങളെക്കുറിച്ച് ഓർത്താൽ നമുക്ക് എപ്പോഴും സന്തോഷം ഉണ്ടാവും. പക്ഷേ നമ്മളെപ്പോഴും ചിന്തിക്കുക നമുക്കുള്ള കുറവുകളെ കുറിച്ചാണ്. അപ്പോഴാണ് നമുക്ക് സങ്കടങ്ങളൊക്കെ ഉണ്ടാവുക. അപ്പോഴാണ് നമ്മൾ അള്ളാഹിനോട് ചോദിക്കുക, എന്നെ എന്തിനാ പരീക്ഷിക്കുന്നത് അല്ലേ? നമ്മളൊരു അസുഖം വരുമ്പം ഒരു അസുഖം വരുമ്പോൾ നമ്മൾ വേഗം അള്ളാഹിനെ വിളിക്കും അല്ലേ? അള്ളാഹ് എനിക്കെന്തിനാ അങ്ങനെ പനി എന്നൊക്കെ ചോദിക്കും അല്ലേ? അപ്പം നിങ്ങൾ ആ ഒരു ചോദ്യം ചോദിക്കുന്നതിന് മുമ്പേ ഒന്ന്, നിങ്ങളെ താഴെയുള്ള ആൾക്കാരെ കുറിച്ച് ഒന്ന് നോക്കുക. നമ്മളെക്കാട്ടിലും പ്രയാസം അനുഭവിക്കുന്ന ഒരുപാട് ഒരുപാട് പേരുണ്ട് നമുക്ക് ചുറ്റും, അല്ലേ? അവരൊക്കെ വെച്ച് നോക്കുമ്പം അള്ളാഹു നമുക്ക് തന്നൊരു വലിയ അനുഗ്രഹമാണ്. അപ്പം നമ്മളവിടെ അള്ളാഹിനോട് ചോദിക്കല്ലോ, ഉള്ളതിൽ തൃപ്തിപ്പെട്ട് അള്ളാഹിനോട് ശുക്ർ ചെയ്യുക. എന്തായാലും നമ്മുടെ ജീവിതമാണ്. ജീവിതത്തിൽ നമുക്ക് എപ്പോഴും സന്തോഷം ഉണ്ടാവില്ല, സങ്കടം ഉണ്ടാവില്ല. ഈ സന്തോഷങ്ങളും സങ്കടങ്ങളൊക്കെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വരുന്ന അതിഥികളാണ്. ആ അതിഥികളെ സന്തോഷപൂർവ്വം സ്വീകരിക്കുക. എന്തായാലും അള്ളാഹു താല നമുക്ക് താങ്ങാൻ പറ്റാത്ത ഇതൊന്നും തരൂല. നമുക്ക് താങ്ങാൻ പറ്റുന്ന ഉറപ്പുള്ള കാര്യം അള്ളാഹു താല നമുക്ക് തരുമെന്നുള്ള ആത്മവിശ്വാസത്തോടു കൂടിയൊക്കെ മുന്നോട്ട് പോവുക. എന്നെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഞാൻ ചെറുപ്പത്തിൽ ഞാൻ ജനിക്കുന്നതിന് മുമ്പേ തന്നെ എൻ്റെ ഉമ്മാനോടും ഉപ്പാനോടും പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇങ്ങനെയൊക്കെ പ്രശ്നങ്ങളുണ്ട്, കുട്ടീനെ അബോർഷൻ ചെയ്തു എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ അന്ന് എൻ്റെ ഉപ്പയും ഉമ്മയും പറഞ്ഞു, അള്ളാഹു താല തരുന്ന ഒരു ജീവനാണ്, അതുകൊണ്ട് ഞങ്ങൾ സ്വീകരിക്കും എന്ന് ഉറച്ച് പറഞ്ഞതിന് ശേഷമാണ് ഞാൻ ഈ ലോകത്തോട്ട് വരുന്നത്. ഈ ലോകത്തോട്ട് വന്നതിന് ശേഷം വരുമ്പോൾ പോലും അവർ പ്രതീക്ഷിച്ചിട്ടില്ല ഞാൻ ഇങ്ങനെയൊക്കെ ആയി മാറുന്നു. അതിന് ശേഷം ഞാൻ അള്ളാഹിൻ്റെ അനുഗ്രഹം കൊണ്ട് എത്രത്തോളം ഉയരങ്ങളിലേക്ക് എത്തിപ്പെടാൻ എനിക്ക് സാധിച്ചു, അൽഹംദുലില്ലാ. അപ്പം എന്തായാലും നമ്മൾ എനിക്ക് നിങ്ങളൊക്കെ പറയാനുള്ളത്, നമ്മൾ എല്ലാ ജീവിതം മാക്സിമം നമുക്ക് സന്തോഷമുള്ള കാര്യങ്ങൾ ചെയ്യുക. മറ്റുള്ളവർക്ക് സന്തോഷം കൊടുക്കാൻ നമ്മളെ കൊണ്ട് എന്തൊക്കെ ചെയ്യാൻ പറ്റുമോ അത് മറ്റുള്ളവർക്ക് ചെയ്തു കൊടുക്കുക. അതാണ് നമുക്ക് നാളെ മരിച്ചു ചെന്നാൽ ഖബറിൽ ഉണ്ടാവുക. ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ ഏറ്റവും വലിയ ഭാഗ്യം എന്താണെന്ന് ഞാൻ മനസ്സിലാക്കുന്നത്, മറ്റൊരാളുടെ പ്രാർത്ഥനയിൽ ഇടം പിടിക്കാൻ സാധിക്കുക എന്നുള്ളതാണ് ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ഈ ദുനിയാവിൽ കിട്ടാൻ പറ്റുന്ന ഏറ്റവും വലിയ ഭാഗ്യം എന്ന് ഞാൻ മനസ്സിലാക്കുകയാണ്. പിന്നെ അള്ളാഹിൻ്റെ അനുഗ്രഹം കൊണ്ട് എനിക്ക് ഹാഫിളാകാൻ പറ്റി, അൽഹംദുലില്ലാ. ഇൻഷാ അല്ലാഹ് അത് മരിക്കോളം നിലനിർത്താൻ നിങ്ങളെല്ലാവരും ദുആ ചെയ്യുക. അപ്പം ഇൻഷാ അല്ലാഹ് കൂടുതലൊന്നും സംസാരിക്കുന്നില്ല, ഉസ്താദിൻ്റെ വയല് തുടരാനുണ്ട്. അപ്പം എവിടെ പോയാലും ഞാൻ അവരുടെ ഒരു സന്ദേശം കൊടുക്കാറുണ്ട്. ആ ഒരു സന്ദേശം നിങ്ങൾക്ക് കൂടി തരട്ടെ? തരട്ടെ? അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ആ സന്ദേശം തരുന്നതിന് മുമ്പ് എണീച്ച് നിൽക്കാൻ പറ്റുന്നവർക്ക് എണീച്ച് നിൽക്കാൻ പറ്റുമോ?
ആ, ഇനി അവിടെ ഇരുന്നോളി. ഒന്നുകൂടി നീച്ചിക്കാൻ പറ്റുമോ? ആ, ഇനി അവിടെ ഇരുന്നോളി. ഒന്നുകൂടി നീച്ചിക്കാൻ പറ്റുമോ? മാഷാ അല്ലാ. ഇനി എല്ലാവരും നെഞ്ചിൽ കൈവെക്കുമോ? എന്ന് പറഞ്ഞ അൽഹംദുലില്ലാ ശുക്രൻ യാ അല്ലാ. ഉറക്കെ പറയാ അൽഹംദുലില്ലാ ശുക്രൻ യാ അല്ലാ, അൽഹംദുലില്ലാ ശുക്രൻ യാ അല്ലാ. ഇപ്പൊ ഞാൻ നീച്ചിക്കാൻ പറ്റിയ പറഞ്ഞപ്പോൾ നിങ്ങൾ നീച്ചുന്നു അല്ലേ? ഇപ്പൊ നിങ്ങൾക്ക് അതിന് പറ്റുന്നുണ്ട് അല്ലേ? അല്ലേ? ഇരിക്കാൻ പറഞ്ഞപ്പോൾ നിങ്ങൾ സുഖമായിട്ടിരുന്നു അല്ലേ? അതിനും പറ്റുന്നുണ്ട് അല്ലേ? ഇത് രണ്ടും പറ്റാത്ത എത്ര ആൾക്കാരുണ്ട് അല്ലേ? അല്ലേ? അവരെ വെച്ച് നോക്കുമ്പോൾ നമ്മൾ ഭാഗ്യവാന്മാരാണോ? ആണോ? ഉറപ്പല്ലേ? ഞാൻ പറഞ്ഞ ഒന്നുകൂടി പറഞ്ഞ അൽഹംദുലില്ലാ ശുക്രൻ യാ അല്ലാ, അൽഹംദുലില്ലാ ശുക്രൻ യാ അല്ലാ, അൽഹംദുലില്ലാ ശുക്രൻ യാ അല്ലാ. ഇനി അവിടെ ഇരുന്നോളി. ഇനി അടുത്തുള്ളാൾക്ക് ഒന്ന് കൈ കൊടുക്കാൻ പറ്റുമോ? എന്നിട്ട് പറഞ്ഞ അസ്സലാമു അലൈക്കും. അടുത്തുള്ളാൾക്ക് ഒന്ന് കൈ കൊടുത്തിട്ട് പറഞ്ഞ അസ്സലാമു അലൈക്കും. അയ്യോ, ഇനി ഞാൻ പറയുന്ന എല്ലാവരും എൻ്റെ കൂടെ പറയണം. പറയോ? എന്നാ എല്ലാവരും നെഞ്ചിൽ കൈ വെച്ചാ എന്ന് പറഞ്ഞ നല്ല ചിന്ത, നല്ല ചിന്ത, നല്ല ചിന്ത, നല്ല വാക്ക്, നല്ല വാക്ക്, നല്ല പ്രവൃത്തി. നല്ല ചിന്ത, നല്ല വാക്ക്, നല്ല പ്രവൃത്തി. നല്ല കേരളീയൻ, നല്ല കേരളീയൻ, നല്ല ഇന്ത്യക്കാരൻ, നല്ല കുട്ടികൾ, നല്ല മാതാപിതാക്കൾ, നല്ല അധ്യാപകർ, നല്ല പൗരൻ, നല്ല മുസ്ലിം, നല്ല മുസ്ലിം. എത്ര നല്ല വാക്കാണല്ലേ? നമുക്ക് നല്ല ചിന്തയുണ്ടാകുമ്പോഴാണ് നമ്മൾ നല്ല വാക്ക് പറയുന്നത്. നമ്മൾ നല്ല വാക്ക് പറയുമ്പോഴാണ് നമുക്ക് നല്ല പ്രവൃത്തി ചെയ്യാൻ തോന്നുന്നത്. നമ്മൾ നല്ല പ്രവൃത്തി ചെയ്യുമ്പോഴാണ് നമുക്ക് നല്ലൊരു മനുഷ്യത്വത്തിൻ്റെ ഉടമയായൊക്കെ തീരാൻ വേണ്ടിയിട്ട് സാധിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും ഒന്നുകൂടി പറയാൻ വേണ്ടി ഒന്നുകൂടി നെഞ്ചി കൈ വെക്കാൻ പറ്റുമോ? എന്നിട്ട് പറഞ്ഞ I am the best, I am the best. ഒന്നുകൂടി സൗണ്ട് പോരാ. I am the best. നല്ല സൗണ്ട് അല്ലേ? ഈ നമുക്ക് നല്ല ശബ്ദം തന്നെ എന്തിനാ? എന്തിനാ? നല്ല വാക്ക് പറയാനാണ് അല്ലേ? എന്നാണ് പറഞ്ഞത് I am the best. ഞാൻ നല്ലവനാണ്, ഞാൻ നല്ലവനാണ്. ഇനി അടുത്തുള്ളാക്കൊന്ന് കൈ കൊടുത്താ എന്നാ പറഞ്ഞ you are the best, you are the best, you are the best. നിങ്ങൾ നല്ലവരാണ്.
ഇനി എല്ലാവർക്കും നിങ്ങൾക്കൊക്കെ കൈയുണ്ട് അല്ലേ? ആ കൈയൊന്ന് പൊന്തിച്ചാ, രണ്ട് കൈയും പൊന്തിച്ചോളെ. അടുത്തുള്ള ആളെ കൈ പിടിച്ച് വന്നിച്ചാ, അടുത്തുള്ള ആളെ കൈ പിടിച്ച് വന്നിച്ചാ. ആ, അങ്ങനെ ചേർത്ത് പിടിച്ച് ഇങ്ങനെ ആയിക. എല്ലാവരും പൊന്തിക്കണട്ടോ, ഞാൻ കാണണ്ടേ. കൈ പൊക്കാത്തേക്ക് കൈയില്ല ഞാൻ വിചാരിക്കും. ഇവിടെ പൊക്കിയിട്ട് ചേട്ടാ. ആ ആ ഞാൻ എല്ലായിടത്തേക്കും നോക്കും. അല്ല, പറ്റുന്നിടത്തന്നെ പൊക്കിയാൽ മതി കേട്ടോ. ഞാൻ ബുദ്ധിമുട്ടാൻ വിചാരിക്കരുത്, കുറച്ചേരം ഉണ്ടാവുള്ളൂ. പൊന്തിച്ചോ? We are the best. We are the best. We are the best. നമ്മളെല്ലാവരും നല്ലവരാണ്. നമ്മളെല്ലാവരും നല്ലവരാണ്. നമ്മളെല്ലാവരും നല്ലവരാണ്. ആ, ഈ കൈ താത്തിക്കൂടി. മാഷാ അല്ലാ. അപ്പം ഞാൻ അല്ലാഹു തആല ഈ ലോകത്തോട്ട് പകച്ചു കൊടുക്കുന്ന ഓരോ മനുഷ്യരും ജീവജാലങ്ങളും വ്യത്യസ്തരാണ് അല്ലേ? അല്ലേ? വ്യത്യസ്തമായിട്ടുള്ള കഴിവുകളോടും കുറവുകളോടും കൂടിയിട്ടാണ് അല്ലാഹു തആല നമ്മൾ ഓരോരുത്തരെയും ഈ ലോകത്തോട്ട് പറിച്ചു വെക്കുന്നത് അല്ലേ? ആണോ? നിങ്ങൾ ആരെങ്കിലും വിചാരിച്ചാൽ എന്നെ പോലെ ആകാൻ പറ്റുമോ? പറ്റുമോ? അത് വിചാരിച്ചിട്ട് ഞാൻ അഹങ്കരിച്ചിട്ട് കാര്യമുണ്ടോ? അതുമില്ല. എനിക്ക് നിങ്ങളെ പോലെ ആകാൻ പറ്റുമോ? പറ്റുമോ? ഇല്ല. അത് വിചാരിച്ചിട്ട് ഞാൻ അസൂയപ്പെട്ടൊരു കാര്യമുണ്ടോ? ഇല്ല. ഇല്ലല്ലോ. നമുക്ക് ആർക്കും ആരെ പോലെ ആകാൻ പറ്റൂല, ഇല്ലല്ലോ. പക്ഷെ എല്ലാവർക്കും ആകാൻ പറ്റുന്നൊരു കാര്യമുണ്ട്. എന്താ? എന്താ ആർക്കാ പറയാൻ പറ്റുക? നമുക്ക് എല്ലാവർക്കും ആകാൻ പറ്റുന്നൊരു കാര്യമുണ്ട്. എന്താ? ഏ ഏ ഏ നല്ലൊരു മനുഷ്യനാവാം അല്ലേ? നല്ലൊരു മനുഷ്യനാവുമ്പോഴേക്ക് നമുക്ക് എല്ലാവർക്കും സാധിക്കും അല്ലേ? അല്ലാഹു തആല നമുക്ക് രണ്ട് ഓപ്ഷൻ തന്നിട്ട് നല്ലതാവാം ചീത്തയാവാം അല്ലേ? അതിന് നല്ലത് തിരഞ്ഞെടുത്തിട്ട് നല്ല വാക്ക് പറഞ്ഞ് നല്ല പ്രവൃത്തി ചെയ്ത് നമ്മൾ മുന്നോട്ട് പോവുക. നമുക്ക് ഈ നാട്ടിലെ എല്ലാവർക്കും ഈ ഒരു ഒത്തൊരുമയോടുകൂടി തന്നെ സ്നേഹത്തോടും സൗഹാർദ്ദത്തോടു കൂടിയൊക്കെ മുന്നോട്ട് പോകാൻ അല്ലാഹു തആല തൗഫീഖ് നൽകട്ടെ. ആമീൻ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എനിക്ക് പാട്ട് വേണോ? പാട്ട് വേണോ? ഏയ്, നിങ്ങൾ ഭയങ്കര ഇൻട്രസ്റ്റ് ആണല്ലേ? ഞാൻ ആദ്യമായിട്ട് എന്റെ കാട്ടിൽ ഇൻട്രസ്റ്റ് ഉള്ള ആൾക്കാരെ കാണുന്നത്. മാഷാ അല്ലാ. അപ്പൊ ഏതായാലും നല്ലൊരു സദസ്സാണ് അല്ലേ? മാഷാ അല്ലാ, പള്ളിന്റെ മുമ്പ് തന്നെയാണ് ഈ ഒരു മഹത്തായ സദസ്സ്. അപ്പം വേറെ എനിക്ക് 19 വയസ്സ്.
അപ്പം വേറെ ആരെ കുറിച്ച് എനിക്ക് പാടാൻ വലിയ താല്പര്യമില്ല. പക്ഷേ മുത്തുനബിയെ കുറിച്ച് പാടാതിരിക്കാൻ വയ്യില്ല അല്ലേ? നമ്മൾ മുത്തുനബിയെ കുറിച്ച് അല്ലാണ്ട് വേറെ ആരെ പറ്റി നമുക്ക് സന്തോഷത്തോടു കൂടി പാടാൻ പറ്റല്ലേ? അപ്പോൾ ഞാൻ നമുക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട മുത്തുനബിനെ കുറിച്ച് രണ്ട് വരി പാടുകയാണ്. എനിക്ക് വലിയ രീതിയൊന്നും ഇല്ല, എനിക്ക് എന്റേതായ ഒരു ശൈലിയിലാണ് പാടുക. അപ്പം ഇഷ്ടപ്പെടുന്നവർ ആസ്വദിക്കുക, ഇഷ്ടപ്പെടാത്തവർ മുത്തുനബിന്റെ പാട്ടായി നമുക്ക് എല്ലാവർക്കും ഇഷ്ടം അല്ലേ? മാഷാ അല്ലാഹ്. हरा गुंबद जो देखोगे ज़माना भूल जाओगे, अगर मैं बास को जाओगे तो आना भूल जाओगे. മദീനയിലൊന്ന് പോയിടണം, മനസ്സ് തുറന്ന് കരഞ്ഞിടണം, പതിയെ സലാം ചൊല്ലിടണം, പറിച്ചെൻ കൽബ് നൽകിടണം. हरा गुंबद जो देखोगे ज़माना भूल जाओगे, अगर मैं बास को जाओगे तो आना भूल जाओगे. പാട്ട് ഇഷ്ടമായോ? മാഷാ അല്ലാഹ്, അൽഹംദുലില്ലാ. അപ്പം ആൾക്കാരില്ലേ മുത്തുനബിയെ ചാത്ത് പോകാൻ ഇഷ്ടമില്ലാത്തതല്ലേ? അപ്പം നമുക്കെല്ലാവർക്കും മുത്തുനബിന്റെ ചായത്ത് പോകാൻ അള്ളാഹു തആല തൗഫീഖ് നൽകട്ടെ, ആമീൻ. അപ്പം എന്തായാലും ഞാൻ ഒരു ഹാഫിളാണല്ലോ, രണ്ടായത്ത് ഒരായത്തോ അതൊക്കെ ഇൻഷാ അല്ലാഹ്. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. واعلموا أنما غنمتم من شيء فأن لله خمسه وللرسول ولذي القربى واليتامى والمساكين وابن السبيل إن كنتم آمنتم بالله وما أنزلنا على عبدنا يوم الفرقان يوم التقى الجمعان والله على كل شيء قدير. آمنت بالله. صدق الله العلي العظيم. السلام عليكم.